നമുക്കറിയാം, വാട്സാപ്പിൽ ഈ അടുത്ത കാലത്തായിട്ട് നല്ല നല്ല അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞു കാണോ എന്നറിയില്ല, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു ഫീച്ചറാണ് ഇപ്പോൾ വാട്സാപ്പിൽ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്താണ് വാട്സാപ്പിൽ പുതിയ അപ്ഡേറ്റിൽ നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിനു ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന ഈ ഒരു പുതിയ അപ്ഡേറ്റിൽ എന്താണ് ഉൾപ്പെടുത്തിയത് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുക്കുകയാണ്. പ്രൊഫൈൽ തിരഞ്ഞെടുത്തു. ഇവിടെ നമുക്ക് സാധാരണ പോലെ മെസ്സേജുകളൊക്കെ അയക്കാം. അതുപോലെ തന്നെ നമുക്ക് വോയിസ് നോട്ട് നമ്മൾ സാധാരണ ഈ ഒരു മൈക്കിൻ്റെ സിമ്പലിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ വോയിസ് നോട്ട് ഇതുപോലെ അയക്കാറും ഉണ്ട്. ഇപ്പോൾ അതും ഞാൻ സെൻഡ് ചെയ്തു. തൊട്ടിപ്പുറത്ത് ഒരു ക്യാമറയുടെ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് വീഡിയോ നോട്ട് അയക്കേണ്ടതാണ്. നമുക്കവിടെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ നോട്ടായിട്ട് നമുക്ക് അയക്കാൻ സാധിക്കും. ഒരു മിനിറ്റത്തോളം വീഡിയോ നോട്ട് നമുക്ക് അയക്കാനുള്ള ഓപ്ഷൻ വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേറ്റിൽ തന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ തന്നെ നമുക്ക് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്താണ് അപ്ഡേറ്റ് എന്നല്ലേ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നോട്ട് ഞാനിപ്പോൾ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ വീഡിയോ നോട്ട് ഇവിടെ സെൻഡ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ നോട്ട് ലഭിച്ച വ്യക്തിക്ക് എന്താണ് കാണുന്നത്, അതിൽ എന്താണ് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇനി ഇത് ലഭിച്ച വ്യക്തിയുടെ മൊബൈൽ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു വാട്സപ്പിൽ എനിക്ക് മെസ്സേജ്, വീഡിയോ നോട്ടും മറ്റുള്ള മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നേരത്തെ ഞാൻ ടൈപ്പ് ചെയ്തതും വോയിസ് മെസ്സേജും അതുപോലെ തന്നെ വീഡിയോ നോട്ടും ഇവിടെ എനിക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ആ വീഡിയോ നോട്ട് കാണാം. ഇനി ആ ഒരു വീഡിയോ നോട്ടിന് നമുക്ക് വീഡിയോ നോട്ടായിട്ട് തന്നെ റീപ്ലൈ കൊടുക്കാനുള്ള ഒരു ക്യാമറയുടെ ഐക്കൺ ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വാട്സപ്പിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരുടെ വാട്സപ്പിലും ഈ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞു. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോക്ക് വീഡിയോ നോട്ടായിട്ട് തന്നെ നമുക്ക് റീപ്ലൈ കൊടുക്കാൻ സാധിക്കും. അതും ഒരു മിനിറ്റ് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ സാധിക്കും. സാധാരണ നമ്മൾ വോയിസ് നോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് റീപ്ലൈ കൊടുക്കുന്നില്ലേ, അതുപോലെ തന്നെ നമുക്ക് വീഡിയോ നോട്ടും ഇതുപോലെ നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഇവർക്ക് ഇത് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നോട്ടിന് എന്താണ് അവർക്ക് റീപ്ലൈ കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഇതുപോലെ ക്യാമറയുടെ ഐക്കൺ അവർക്കും ഉണ്ടാകും. അവർക്കും ഇതുപോലെ നമ്മൾ കൊടുത്ത ആ ഒരു വീഡിയോ നോട്ടിന് റീപ്ലൈ ആയിട്ട് വീഡിയോ നോട്ടായിട്ട് തന്നെ അയക്കാനും സാധിക്കും. ഇതൊരു നല്ല കാര്യം തന്നെയാണ്. വീഡിയോ നോട്ട് നമുക്ക് അയച്ചു കഴിഞ്ഞാൽ അതേ വ്യക്തിക്ക് അതിൻ്റെ ഒരു റീപ്ലൈ വീഡിയോ നോട്ടായിട്ട് തന്നെ നമുക്ക് കൊടുക്കാനുള്ള ഒരു പുതിയ അപ്ഡേറ്റ് വന്നതായിട്ട് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.